ശനിയാഴ്ച രാവിലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇതാ തട്ടുമടിക്ക് കൊണ്ടുവന്ന മീൻ ചെറിയ സൈസ് മീനാണെന്ന് പറഞ്ഞിട്ട് ഇതാ പ്രശ്നം അടയ്ക്കുകയാണ് ഇവിടെ. അത് നോക്കാം നമുക്ക്. പോലീസുകാരൊക്കെ വള്ളത്തിൽ കയറി നിന്നിട്ട് ആ വള്ളങ്ങളൊക്കെ ഇളക്കി വിടാൻ പറയുന്ന ഒരു കാഴ്ചയാണ്. അതാ ചെറിയ സൈസ് കൊഴിയാളയാണ്. കൊഴിയാള കൊണ്ടുവന്നപ്പോഴേ ഇതാ പോലീസുകാർ അത് വിൽക്കാൻ കൊടുക്കുന്നില്ല, വള്ളം ഇളക്കി വിടാൻ പോവുകയാണ്. കോസ്റ്റൽ പോലീസുകാരാണ് ഇതാ വള്ളം ഇളക്കി വിടാൻ പോവുകയാണ്. ചെറിയ സൈസ് കൊഴിയാളയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അത് പിടിച്ചുകൂടാ, അങ്ങനെ ചെറിയ നിയമമുണ്ട് കേട്ടോ. ഉള്ളതുകാർ ഇതാ പോലീസുകാരൊക്കെ വള്ളം ഇളക്കി വിടുന്ന ഒരു കാഴ്ചയാണ്.
എല്ലാവരും ബാധിക്കട്ടെ. അപ്പൊ രാവിലെ മുതൽ 5 മണി വരെ എല്ലാവരും ചെയ്തിട്ട്
വള്ളക്കാർ പറയുന്നത് രാവിലെ കുറച്ച് വള്ളത്തിലൊക്കെ അങ്ങനെ മീൻ വിറ്റിട്ടുണ്ട്, അപ്പോൾ എന്താണ് ഇത് വിൽക്കാൻ കൊടുക്കാത്തതെന്നാണ് ചോദിക്കുന്നത്. നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട് ഇവിടെ.
വെച്ചുള്ള സംസാരം വരണം വോയിസ് കേട്ടല്ലേ? ശരിയില്ല കള്ളയോട്. ഇത്ര നാള് മീനില്ലാതെ കിടന്ന സ്ഥലത്ത് മീൻ വന്നപ്പോ ഇങ്ങനത്തെ പ്രശ്നം.
ചെറിയ സൈസ് മീനുകൾ ഈ ഇപ്പോൾ പിടിച്ചുവിടുന്ന നിയമമുണ്ട് കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ കാരണം. രാവിലെ കുറേ തട്ടുമടിയിൽ മീനൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ വിൽക്കാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പോലീസുകാർ വന്ന സമയം അവർ കണ്ട കാഴ്ചയായതുകൊണ്ടാണ് ഇത് ബ്ലോക്ക് ചെയ്യുന്നത്. ഇവിടെ നാട്ടുകാരൊക്കെ കൂടി നിൽക്കുകയാണ്.
ഇപ്പോൾ സാധാരണ ഉള്ളതുപോലെയല്ല, ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് പോലീസുകാർ 24 മണിക്കൂർ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പെർമിറ്റ് എടുക്കാത്ത വള്ളങ്ങൾ, അതുപോലെ ഈ ചെറിയ സൈസ് മീനുകളെ പിടിച്ചുകൊണ്ട് വരുന്ന വള്ളങ്ങൾ, ഇതൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ട് 24 മണിക്കൂറും ഈ കോസ്റ്റൽ പോലീസുകാരും അതുപോലെ നമ്മുടെ മെയിൻ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകളും, അപ്പോൾ അവർ പോലീസുകാരൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഡെയിലി ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സൈസ് മീനുകളൊന്നും പിടിച്ചുകൂടാ. ഇവർ കൊണ്ടുവന്നത് ചെറിയ ചെറിയ സൈസ് മീനായതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ചെറിയ സൈസ് മീനില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വേറെ മീനുകളൊന്നുമില്ല. ഇനി 10 മണിക്ക് ശേഷം കുട്ടിച്ചൂരകൾ വരും, അതും ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ മീനുകളൊന്നും ഇല്ലാത്തൊരു കാഴ്ചയാണ്. അപ്പം നാട്ടുകാരുമായിട്ട് വാക്ക് തർക്കം നടക്കുകയാണ് ഇവിടെ.
ആങ്കളും കടൽ തൊഴിലാളി. അപ്പൊ നേരത്തെ വിത്തവെള്ളം ഞങ്ങൾ അപ്പൊ ചോറുന്നുണ്ടായിരുന്നു നിങ്ങൾ.
ഇനി നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 10-20,000 രൂപയൊക്കെ ചിലവാക്കി ഇവർ രണ്ട് വള്ളത്തിൽ ഏകദേശം 30-40 ആളുകളൊക്കെ പണിക്ക് പോയിട്ട് വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ വലയിൽ കയറുന്ന മീൻ, തട്ടുമടി കയറുന്ന മീൻ മാത്രമേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്യാനാണ്? ഇത് തട്ടിക്കളഞ്ഞാൽ മീനൊക്കെ ചത്തുപോകുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ അവർ കരയ്ക്ക് കൊണ്ടുവന്ന്, പക്ഷേ നിയമം അതിന് അനുവദിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥ സംഭവം. വള്ളം തള്ളിവിടാനും പറയുന്നുണ്ട്, കുറച്ച് നാട്ടുകാരൊക്കെ ചേർന്നിട്ട് അത് വിൽക്കാൻ കൊടുക്കണമെന്നും പറയുന്നുണ്ട്. നേരത്തെ വള്ളങ്ങളൊക്കെ വിറ്റതാണ്. സംസാരം നടക്കുകയാണ്, അവസാനം എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ.